ഹലോ, ഇന്ന് ഞാൻ വ്യത്യസ്തമായിട്ടൊരു മുട്ട ബജിയാണ് ഉണ്ടാക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് എത്രയാണോ, ഞാനിവിടെ മൂന്ന് മുട്ടയ്ക്കുള്ളതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് തേങ്ങയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവ് ഒരുപാട് വേണമെങ്കിൽ, ഞാനിപ്പോൾ എരിവ് കുറച്ചധികം വേണമെന്നുള്ളതുകൊണ്ട് രണ്ട് മുളകാണ് ചേർക്കുന്നത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നെങ്കിൽ അതിൻ്റെ അളവൊന്ന് കുറച്ചാലും മതി, അല്ലെങ്കിൽ മുളക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയ്ക്ക് പകരം നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്ത ഞാൻ കറിവേപ്പിലയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ഞാനത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട. ഇനി അത് ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയുടെ മഞ്ഞയുണ്ടല്ലോ, ആ മഞ്ഞ അതിൽ നിന്ന് ഇളക്കി നമുക്ക് ഈ കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞ ചിലർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇത് നന്നായിട്ട് നമുക്കതൊന്ന് ഉടച്ച് അതെല്ലാമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് അതൊന്ന് പൊടിച്ച് ഈ രണ്ടും കൂടി നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. കണ്ടോ, ഇതുപോലെ വേണം എടുക്കാനായിട്ട്. ഒന്നുകൂടെ നമുക്ക് കൈയൊക്കെ കൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ഇനി ഞാൻ ആ മുട്ടയെ രണ്ടാക്കി, പിന്നെ അതിനെ നമുക്കൊന്നുകൂടെ ഇതാക്കിയിട്ട് ഒരു നാല് ഒരു മുട്ടയെ നമുക്ക് നാല് കഷ്ണങ്ങളാക്കി എടുക്കാം. ഇനി അതിലോട്ട് ഈ നമ്മുടെ കൂട്ടിലൊന്ന് നിറച്ച് കൊടുക്കണം. ഒരുപാടങ്ങ് നിറയ്ക്കേണ്ട, ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയാകും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതുപോലെ എടുത്തിട്ട് നമുക്ക് അതൊന്ന് സ്റ്റഫ് ചെയ്ത് നിറച്ച് കൊടുക്കാം. ഇത് ഞാനിതെല്ലാം ഇവിടെ ഇതുപോലെ നിറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ വേണം നമ്മൾ സ്റ്റഫ് ചെയ്യാനായിട്ട്. ഞാൻ മൂന്ന് മുട്ടയിൽ നിന്നാണ് എനിക്ക് ഇത്രയും കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ രണ്ടാക്കി എടുത്താലും മതിയാ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഒരു മുട്ടയെ നാല് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനൊരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് സ്പൂൺ കടലമാവാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഈ കടലമാവിനോടൊപ്പം തന്നെ കുറച്ച് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളെപ്പോഴും ബജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അരിപ്പൊടി ചേർക്കാറുണ്ടല്ലോ, അതുപോലെ നമുക്ക് കുറച്ച് അരിപ്പൊടി കൂടെ, രണ്ട് സ്പൂൺ അരിപ്പൊടി ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. പെരുംജീരകത്തിന് ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എരിയുടെ അളവൊക്കെ ഒന്ന് കുറയ്ക്കണം, കുട്ടികൾക്ക് എരി ഇഷ്ടമല്ലല്ലോ. ഇനി അതിലേക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സോഡാപ്പൊടി കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ബാറ്റർ കലക്കി എടുക്കണം. ഒട്ടും കട്ടയില്ലാതെ വേണം നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അതുപോലെ ഒരുപാട് ആദ്യമേ കുറേ വെള്ളം ഒഴിച്ച് എടുക്കരുത്. അതുപോലെ നല്ലൊരു ഇതുണ്ടെങ്കിൽ മാത്രമേ നന്നായിട്ടത് മുങ്ങി അതിൽ നമുക്ക് ബജി നല്ല റെഡിയായി കിട്ടുകയുള്ളൂ. ഒരുപാട് വെള്ളമായിപ്പോയാൽ അത് കോട്ട് ചെയ്യുമ്പോൾ തന്നെ അത് അതിൽ നിന്ന് പുറത്ത് പോകും. അപ്പോൾ ഞാനിത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് ഈ എണ്ണ നമ്മുടെ ഈ ബാറ്ററിൽ അതിലോട്ട് മുക്കി ഇത് ഇതുപോലെ മുക്കിയെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യൂല. നല്ല ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ദേ ഗോൾഡൻ ബ്രൗൺ ആവുന്നതിന് നമുക്ക് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് നമുക്കതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. നമ്മൾ സാധാരണ മുട്ട ബജിക്കാട്ടി ഒരു കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. അതിൻ്റെ അകത്തുള്ള ഫില്ലിംഗ് കൂടെ കഴിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനിപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റി ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. കണ്ടോ, നല്ല കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. നമുക്കിത് ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ആ ചമ്മന്തിയുടെയും അതിൻ്റെയൊക്കെ ടേ മുട്ടയുടെയും ഒക്കെ ആ ടേസ്റ്റ് നമുക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടും. മുട്ട ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ അവർക്ക് ഒരുപാട് കൂടെ ഇഷ്ടമായിരിക്കും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും തീർച്ചയാണ്. ഇത് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നിങ്ങൾ മറന്നു പോകരുത്. Thank you.